അപ്പൊ തുടങ്ങാം അല്ലേ?
ഇതോ ദൂരെ ആ റോഡിന്റെ നടുക്കുന്ന അവരെന്തിനായിരിക്കും എന്തോ സംസാരിക്കുന്നത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അയ്യേ എന്റെ അഞ്ചു വർഷം പോയി.
ചരള് റോഡിൽ കിടക്കണ ഇപ്പൊ വീണേനെ. ആരാടാ നോക്കണേ?
ആരെയാ കണി കണ്ടത്?
ദൈവമേ, ഇതെവിടെ എത്തിയ? എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
അത് എക്സ്പൾസ് അല്ലല്ലോ, അത് ശ്ശെ, അതിന്റെ പേര് മറന്നുപോയല്ലോ. ഒരു ലോട്ടറി എടുത്താൽ കൊള്ളാമായിരുന്നുണ്ട്.
ചേട്ടാ, ഇന്നത്തെ കേരള.
അതെന്താ നാളെ കേരളമില്ലേ?
But may I'm too ദരിദ്രൻ to take it bro. പിന്നെ ലക്കുമില്ല, എടുത്തിട്ട് കാര്യമല്ല. ഫോർച്യൂണർ, ഓയ് ഓയ് ഓയ്, ഫോർച്യൂണറിലൊക്കെ പോകുമ്പോൾ അറിയാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ ഓടിച്ചിട്ടില്ല. ഉണ്ണികളെ ഒരു കഥ പറഞ്ഞു.
അയ്യോ എന്റെ അമ്മേ!
ലേറ്റായിട്ടാണോ എന്തോ ഇൻഡിക്കേറ്റർ ഇട്ടത്? ഓരോ ഫോൺ എന്തേടെ ഒരു സൗണ്ട് കേട്ടത്? ടയറ് വല്ല കല്ലാണെന്ന് വിശ്വസിക്കുന്നു. ഈശ്വരാ, കല്ലാവണേ. നാളെ വല്ല ആണി വല്ലതും കൊത്തി കയറിയെന്നോ? ഓ, എനിക്കിത് താങ്ങാനുള്ള വഴിയില്ല. ഇപ്പോൾ ഓൾറെഡി രണ്ട് പഞ്ചറായി വണ്ടിക്ക്, ഫ്രണ്ടിലും ബാക്കിലും. ഇനി അടുത്തൊരു പഞ്ചറും കൂടെ വന്നാൽ തീർന്നു. എൻ്റെ കലിയുഗമാണ് കലിയുഗം.
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
ടയറിനി മുട്ടയാവണവരെ വെയിറ്റ് ചെയ്യാൻ പറ്റൂല. ഇങ്ങനെ പേടിക്കല്ലടാ.
ഇത്രയും പേടിത്തൂറിയാണ് കിടന്ന് കുരങ്ങുന്നത്.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഞാൻ അടുത്തേക്ക് വന്നപ്പോ അത് ഓടി സ്ഥലം വിട്ടു. ഇങ്ങനെ പേടിക്കല്ലടാ പൊട്ടാ. അയ്യോ, അതിന്റെ ആ മുഖത്തില് ആ പേടി, അയ്യോ കോമഡി എന്ന്. ആ പട്ടി എൻ്റെ എനർജി രണ്ട് ടൈംസ് ആയിട്ട് കൂട്ടി തന്നു. Thank you so much. ആ ഗേറ്റ് തുറന്നിരുന്ന് അത് കണ്ടം വഴി ഓടിയാനോ. അയ്യോ അയ്യോ, ഇങ്ങനെ പേടിക്കല്ലോ പോട്ടാ. ഓ, ഈ ദിവസം മൊത്തം ചിരിക്കാനുള്ള വഴി. എന്തൊരു സൗണ്ട് കേൾക്കണം. ആ ഓ, അപ്പൊ ഈ വണ്ടി ഇത് ഗിയർ ഭയങ്കര ഒരുമാതിരി വൃത്തികേട് കേട്ടോ ഇതിന്റെ ഗിയർ. എനിക്ക് വേറെ വഴിയില്ല, ഇതിപ്പോ ഉപയോഗിച്ചേ പറ്റുള്ളൂ എനിക്ക്. എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇതിന്റെ ഗിയറാണ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തത്. ഇപ്പൊ ഇതിന്റെ ആ താഴോട്ട് ഇങ്ങനെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പം അത് തൊലച്ച് തന്നതുകൊണ്ട് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാക്കി തന്നു. ഓൾറെഡി ഹാർഡും ആണ്, സ്റ്റക്കും ആവുന്നുണ്ട്. എനിക്ക് ആ ഡ്യുവൽ ചാനൽ എ ബി എസിൻ്റെ എക്സ്ട്രീം എടുക്കണോ വേണ്ടതെന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഞാൻ എക്സ്ട്രീ ഇത് എക്സ്പൾസിൻ്റെ ടു ടെൻ എടുക്കാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് മൈലേജ് കുറവ്, പ്ലസ് അതിന് ഇതിനേക്കാളും പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്. ഗിയർ ബോക്സ് കൊള്ളില്ലെന്ന് പറയുന്നുണ്ട് കസ്റ്റമർ റിവ്യൂ. സോ അറിയത്തില്ല ഇനിയിപ്പം ഏതെടുക്കണമെന്ന് കേട്ടോ. എനിക്ക് ആ എക്സ്ട്രീമിൻ്റെ ഡ്യുവൽ ചാനൽ തന്നെ ഇഷ്ടപ്പെട്ടത് അതെയാ. ആ ഓക്കെ, നമുക്ക് എനിക്ക് ആ എക്സ്ട്രീമിൻ്റെ ഡ്യുവൽ ചാനലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കംഫർട്ടും ഉണ്ട്, നല്ല ഫീച്ചേഴ്സുള്ള ഫീച്ചേഴ്സ് ലോഡഡായിട്ടുള്ളൊരു വണ്ടി. ഇത് കൊടുത്തിട്ട് എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു മൂന്ന് വർഷം ആകുമ്പോഴത്തേക്ക് ഈ വണ്ടിയിലെ തേയ്മാനങ്ങളൊക്കെ നന്നായിട്ട് കൂടുമല്ലോ. സോ അപ്പം മൂന്ന് വർഷത്തിൽ കൂടുതൽ ഇത് ഉപയോഗിക്കാൻ എനിക്ക് ഇപ്പോൾ താല്പര്യമില്ല. കാരണം ഇപ്പം നമ്മുടെ ഡ്യുവൽ ചാനൽ എ ബി എസിൽ കളർ വേരിയൻസിൽ പ്യുവർ ബ്ലാക്ക് ഇറങ്ങിയിട്ടില്ല. എബണി ബ്ലാക്കോ ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു ഫുൾ ബ്ലാക്ക് എഡിഷൻ ഇറങ്ങുമ്പോഴാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇറങ്ങിയ റെഡൊക്കെ കൊള്ളാം കേട്ടോ. ഇപ്പം ഇറങ്ങിയ കളർ സ്കീമൊക്കെ നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ എനിക്ക് ബ്ലാക്കും കൂടെയാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. ഇപ്പം ബ്ലാക്ക് എന്നും പറഞ്ഞൊരു സിൽവർ ഇറക്കിയിട്ടുണ്ട്, പക്ഷെ അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്നാലും വെയിറ്റ് ചെയ്ത് നോക്കാം.
വെയിറ്റ് ചെയ്തിട്ട് ഒരു ബ്ലാക്ക് എഡിഷൻ അന്ന് കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നല്ല വണ്ടി വരുന്നെങ്കിൽ അത് നോക്കിയെടുക്കാം. ഇപ്പം എന്തായാലും ഗിയറിൻ്റെ കാര്യത്തെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര മോശം എക്സ്പീരിയൻസ് കേട്ടോ. സോ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഏതെങ്കിലും വണ്ടി ഇറങ്ങണമെങ്കിലോ.
സോ എല്ലാവർക്കും ഇതുവരെ കണ്ടതിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. സോ ഞാൻ ഇതെൻ്റെ ലാപ്ടോപ്പിലാണ് ഞാൻ എഡിറ്റ് ചെയ്തത്. ഇത്രയും നാളും ഞാൻ എൻ്റെ ഫോണിലാണ് റോ ഫുട്ടേജസാണ് ഇട്ടുകൊണ്ടിരുന്നത്. സോ എൻ്റെ ലാപ്ടോപ്പ് ഞാൻ ശരിയാക്കി എടുത്തായിരുന്നു. ഓൾമോസ്റ്റ് ആറായിരത്തി ആ ഓൾമോസ്റ്റ് അല്ല ആറായിരത്തി അഞ്ഞൂറ് രൂപയായി. എൻ്റെ റാമും പിന്നെ ഒരു ചിപ്പും അടിച്ചു പോയി. അങ്ങനെ ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൈസ ഇപ്പോഴൊക്കെയാണ് സെറ്റാക്കി കിട്ടിയത്. പിന്നെ ഈ വീഡിയോ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. അത് ഇതേപോലത്തെ വീഡിയോ ഫ്യൂച്ചറിൽ ഇങ്ങനത്തെ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാലും കുഴപ്പമില്ല. കമൻറ്റ് സെക്ഷനിൽ വന്ന് നിങ്ങൾക്ക് പറയാം. എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് എന്തെങ്കിലും വേണമെങ്കിൽ പറയാം. സോ ഇതുവരെ കണ്ടതിൽ ഈ വീഡിയോ എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. സോ ഇത് കുറച്ച് ടൈം എടുത്താണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. സോ വർക്കിൻ്റെ ഇടയിലേക്കൂടെയും പിന്നെ അതും ഇതൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് ടൈമൊക്കെ എടുത്തു. സോ വീഡിയോ അത്ര നന്നായിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇത് ഒരു സമയം വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. സോ ഈ വീഡിയോ എങ്ങനെയുണ്ട് എന്ന് ഉള്ള സപ്പോർട്ടും എല്ലാം രേഖപ്പെടുത്തുക, കമൻറ്റ് സെക്ഷനിൽ പറയുക. സോ ഞാനാണെങ്കിൽ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. സോ അതുവരെ നമുക്ക് പിന്നീടൊരു വീഡിയോയിലേക്ക് കാണാം, അത്ര തന്നെ. സോ ഈ വീഡിയോ ഒന്ന് പറ്റുമെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ നോക്കുക, ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. സോ എല്ലാവർക്കും ഇതുവരെ കണ്ടതിൽ വളരെ വളരെ നന്ദിയുണ്ട്. സോ ഇനി ഇതേപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ കാണും. സോ എങ്ങനെയുണ്ടെന്നും കൂടെ ഒന്ന് പറയാൻ മറക്കണ്ട കേട്ടോ. സോ ഓൾറൈറ്റ്, ബൈ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. Bye bye.
Anyway, ഞാൻ പോകുന്നു. Bye the by.